റോയിച്ചായ, അധ്യാപകരായി ജോലി ചെയ്യുന്ന കന്യാസ്ത്രീകളും വൈദികരും സുപ്രീം കോടതി വരെ ഒരു കേസ് നടത്തി. അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ആദായ നികുതി പിടിക്കരുതെന്നാണ് അവരുടെ ആവശ്യം. ഇതൊരു ന്യായമായ ആവശ്യമായിട്ട് കരുതാൻ പറ്റുമോ?
ആ കോടതി വിധിക്കകത്ത് തന്നെ കോടതി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് 2024-ലാണ് സുപ്രീം കോടതിയിൽ ഈ വിധി വന്നത്. Chief Justice ചന്ദ്രചൂഡിൻ്റെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. അതായത് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ഉണ്ടായിരുന്നു. ഈ സ്കൂൾ അധ്യാപകരായി ജോലി ചെയ്യുന്ന വൈദികരിൽ നിന്നും കന്യാസ്ത്രീമാരിൽ നിന്നും അവരുടെ ശമ്പളത്തിൽ നിന്ന് ആദായ TDS പിടിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു കേസായിരുന്നു ഹൈക്കോടതിയിൽ പോയി വന്നത്.
അതായത് സ്വകാര്യ മേഖലയിലല്ല, എയ്ഡഡ് സർക്കാർ മേഖലകൾ.
സർക്കാർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അവരുടെ ഈ ശമ്പളത്തിൽ നിന്ന് TDS പിടിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു അവർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. സിംഗിൾ ബെഞ്ച് അവരുടെ ആവശ്യം അംഗീകരിച്ചെങ്കിലും ആദായനികുതി വകുപ്പ് ഇതിനെതിരെ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ചിൽ ആദായനികുതി വകുപ്പിൻ്റെ വാദങ്ങൾ അംഗീകരിച്ചു. അങ്ങനെ TDS പിടിക്കാമെന്ന് കോടതി വിധിച്ചു. കോടതി വിധിച്ച് അതിനെതിരായിട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കുകയും 2024 സുപ്രീം കോടതി മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയെ, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ അംഗീകരിക്കുകയും ചെയ്തു. ആ കോടതി വിധിക്കകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. നിയമം എല്ലാവർക്കും ബാധകമാണ്. നിങ്ങൾ വൈദികരോ കന്യാസ്ത്രീയോ ആരും ആയിക്കോട്ടെ, നിയമപ്രകാരം ശമ്പളം വാങ്ങുന്ന ഒരാളിൽ നിന്ന് ടാക്സ് പിരിക്കാനുള്ള അവകാശം ഉള്ള നിയമം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വേറിട്ട് നിൽക്കാൻ കഴിയില്ല എന്നുള്ള വളരെ ശക്തമായ വിധിയായിരുന്നു 2024 നവംബറിൽ കോടതി പറഞ്ഞത്. ആ വിധിക്കെതിരെയാണ് വീണ്ടും റിവ്യൂ പെറ്റീഷനുമായിട്ട്, പുനഃപരിശോധനാ ഹർജിയുമായിട്ട് ഈ ഹർജിക്കാർ സമീപിച്ചത്. ഇത് കേരളത്തിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള ഏതാണ്ട് 90-ലധികം പേരായിരുന്നു ഈ ഹർജിയുമായി റിവ്യൂ പെറ്റീഷനായി മുന്നോട്ട് പോയത്. പക്ഷേ ആ സുപ്രീം കോടതി കഴിഞ്ഞ വർഷത്തെ വിധി തന്നെ ഈ റിവ്യൂ പെറ്റീഷൻ തള്ളിക്കൊണ്ട് കോടതി അത് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. കാരണം സർക്കാർ ശമ്പളം വാങ്ങുന്ന അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിൽ വാങ്ങുന്ന ശമ്പളം വാങ്ങുന്നവരിൽ നിന്ന് നികുതി പിരിക്കാനുള്ള എല്ലാ അവകാശവും രാജ്യത്തിനുണ്ട്. അവർ കന്യാസ്ത്രീ ആയതുകൊണ്ടോ വൈദികരായതുകൊണ്ടോ അവരെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കാനും ആവില്ല. നിങ്ങളുടെ മതപരമായ തീരുമാനങ്ങൾ അത് നിങ്ങളുടെ സ്വന്തമായ കാര്യമാണ്. നമ്മുടെ വ്യക്തി എന്നുള്ള നിലയിലാണ് നിങ്ങൾക്ക് ശമ്പളം പറ്റുന്നത്. അതിന് മതത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കാനാവില്ല എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ ഈ
ഈ ഹർജിക്കാർ പറയുന്നത് അവരുടെ ഈ ശമ്പളം അവരെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ്.
യെസ് യെസ് യെസ്
ഇതൊരു നിലനിൽക്കുന്ന ഒരു ന്യായീകരണമാണ്.
അല്ല, അത് ആ ന്യായീകരണത്തിനകത്ത് രണ്ട് വസ്തുതയുണ്ട്. ഒന്ന്, അവരുടെ ശമ്പളം വാങ്ങി ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന സേവനത്തിന് കിട്ടുന്ന പ്രതിഫലം അവരവരുടെ മഠങ്ങളിലേക്കും അവരുടെ വൈദികരുടെ ഇവിടേക്കുമൊക്കെയാണ് കൊടുക്കുന്നു എന്ന് പറയുന്നു. അതായിക്കോട്ടെ, പക്ഷേ അതിനകത്തൊരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഈ ശമ്പളം അവർ പറ്റുന്നത്. അപ്പോൾ അവർ ടാക്സ് അടയ്ക്കാനുള്ള നിയമപരമായ ബാധ്യത അവരുടെ. അവർ ചെയ്യുന്ന സേവനത്തിന് അധ്യാപകർ എന്നുള്ള നിലയിൽ ജോലി ചെയ്യുന്നതിനാണ് സ്റ്റേറ്റോ അല്ലെങ്കിൽ സംസ്ഥാനം കൊടുക്കുന്ന, സർക്കാരുകൾ കൊടുക്കുന്ന പൈസയാണ്. അതിനെ ടാക്സ് പിടിക്കാൻ സംസ്ഥാനത്തിന് ന്യായമായ അവകാശമുണ്ട്, അതൊന്നും നിഷേധിക്കാനാവില്ല. അപ്പോൾ കോടതി എടുത്തു പറഞ്ഞ കാര്യം അത് തന്നെയാണ്. നിങ്ങൾ വ്യക്തി എന്നുള്ള നിലയിലാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, നിങ്ങൾ ചെയ്യുന്ന സേവനവും അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട എന്ന് കോടതി വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. ഇതിനൊരു മറുവശമുണ്ട്. മറുവശം എന്ന് പറയുന്നത് ഇവരെ അവർ പറയുന്ന ന്യായങ്ങളെന്ന് പറഞ്ഞാൽ അവരെ ജോലി ചെയ്യുന്ന സന്യാസി പ്രസ്ഥാനത്തിൽ നിന്ന്, ഇപ്പോൾ വൈദികരാണെങ്കിൽ അവർ വിവിധ തരത്തിലുള്ള സന്യാസി സമൂഹങ്ങളിലാണ് വരുന്നത്, അതുപോലെ തന്നെ കന്യാസ്ത്രീകളും. അപ്പോൾ അവരെ പഠിപ്പിച്ച് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ മഠങ്ങളിൽ ചേരുകയും അല്ലെങ്കിൽ സന്യാസ സമൂഹത്തിൽ ചേരുകയൊക്കെ ചെയ്യുന്നവരെ പഠിപ്പിച്ച് ഈ തൊഴിലിലേക്ക് എത്തിക്കുകയും ഒക്കെ അവരുടെ സ്കൂളുകളിൽ തന്നെയാണ് അവർ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ശമ്പളം ഇവർ വാങ്ങി മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നിയമം അങ്ങനെയല്ലല്ലോ പറയുന്നത്. നിയമം പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശമ്പളം വാങ്ങുന്നവർ ന്യായമായ രീതിയിൽ ടാക്സ് അടയ്ക്കണം, നിങ്ങളത് സേവനം ചെയ്യുന്നു എന്നുള്ളത് വ്യത്യസ്തമായ കാര്യമാണ് എന്നാണ് കോടതിയുടെ നിലപാടും, അതാണ് ന്യായവുമായ കാര്യം. പിന്നെ ഇവർ ചെയ്യുന്ന സേവനം പലതരത്തിൽ കന്യാസ്ത്രീകളും വൈദികരും പല സേവനങ്ങളും സമൂഹത്തിന് ചെയ്യുന്നുണ്ട്, അതൊന്നും ആരും തള്ളിക്കളയുന്നുമില്ല, അവരുടെ സേവനങ്ങൾ വിലമതിക്കാത്തതുമാണ്. പക്ഷേ ശമ്പളം വാങ്ങി ചെയ്യുന്നൊരു ജോലിയാണ്. മറ്റൊന്നിപ്പം ഈ പാവപ്പെട്ടവരുടെ ഇടയിൽ ജോലി ചെയ്യുന്നു, ഇപ്പോൾ കന്യാസ്ത്രീകളായി വർക്ക് ചെയ്യുന്ന നമ്മുടെ മദർ തെരേസയുടെയൊക്കെ സമൂഹ ആ സന്യാസി സമൂഹം അല്ലാത്ത ഒരുപാടുണ്ട്, രോഗികളുടെ ഇടയിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊന്നും ശമ്പളം പറ്റിക്കൊണ്ടല്ല ജോലി ചെയ്യുന്നത്. പക്ഷേ അത്തരം ആവശ്യങ്ങൾക്കായിരിക്കാം ഈ പണം ഉപയോഗിക്കുന്നതെന്നായിരിക്കാം ഇവരുടെ ന്യായമെന്ന് പറഞ്ഞത്. പക്ഷേ അതിന് അടിസ്ഥാനമില്ലെന്നാണ് കോടതി പറഞ്ഞത്. ഏറ്റവും ഒരു 10 വർഷം മുമ്പ് പാലായിൽ ചേർപ്പുങ്കൽ കർമ്മലീത്ത മഠത്തിൽ അംഗമായിരുന്ന സിസ്റ്റർ മേരി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന അധ്യാപിക, അവരവിടെ സഭയുടെ തന്നെ ഒരു സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായിരുന്നു. അവർ ഈ മഠ അധികൃതരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അവർ പുറത്തു പോവുകയും, പുറത്തു പോയപ്പം അവർ മനുഷ്യാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും മറ്റും അവർ പരാതി കൊടുത്തിരുന്നു. അവർ മഠത്തിന് എതിരായിട്ടൊരു വക്കീൽ നോട്ടീസ് അയച്ചു. ആ വക്കീൽ നോട്ടീസിനകത്ത് അവർ പറഞ്ഞ്, ഞാൻ 25 വർഷമായിട്ട് അധ്യാപികയായി ജോലി ചെയ്യുന്നത്, എൻ്റെ ശമ്പളം മുഴുവൻ ഈ മഠം അധികൃതരാണ് വാങ്ങിക്കൊണ്ടിരുന്നത്, അപ്പോൾ എനിക്ക് ആ പണം തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ട് 30 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരന്ന് പരാതിയൊക്കെ കൊടുത്തത്. ഒടുവിലത് സഭ ഞെട്ടിപ്പോയൊരു കേസാണത്. അപ്പം പൈസ കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള നിലപാട് കേസ് കൊളിച്ച് എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ അവർ ശക്തമായി നീങ്ങിയപ്പോൾ അവസാനം അതിനകത്തൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി. അവർക്ക് 5 ലക്ഷം രൂപ ഏതാണ്ട് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്ന് അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് 30,000 40,000 രൂപ ശമ്പളം എഴുതി ഡയറക്റ്റ് ഈ മഠ അധികൃതർ അല്ലെങ്കിൽ അവരുടെ ജോലി ചെയ്യുന്ന സ്കൂൾ മാനേജ്മെൻറ്റിനകത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുക. 100 രൂപ അല്ലെങ്കിൽ 150 രൂപയാണ് അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾ, സോപ്പ് മേടിക്കാനും പൗഡർ മേടിക്കാനും എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന 100 150 രൂപ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കൊന്നും ഈ പണം തികയുന്നില്ല. അങ്ങനെ ഒരു നിഷേധം ഉണ്ടാകുന്നുണ്ട് ഇതിനകത്ത്. ഇതെല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്, പക്ഷേ മറുവശത്ത് മനുഷ്യാവകാശ ലംഘനങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നീട് അവർ കേസ് പറഞ്ഞ് ഇപ്പോൾ അവർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. അവർ റിട്ടയർ ചെയ്ത് 49-ാമത്തെ വയസ്സിലാണ് ഈ സഭയുമായി ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായി. പിന്നീട് അവർ അതേ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുകയും അവർ VRS എടുക്കുകയും മറ്റോ ചെയ്ത് അവർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. ഇതേപോലെ നിരവധി സംഭവങ്ങൾ തൃശ്ശൂർ സിസ്റ്റർ ജസ്മി എന്ന് പറയുന്ന കോളേജ് അധ്യാപിക, അവരുടെ കേസും സമാനമായ രീതിയിലായിരുന്നു. സഭയുമായുള്ള തെറ്റിപ്പിരിഞ്ഞാണ് അവർ പോയതും അവർ പിന്നെ ശമ്പളം വാങ്ങി പെൻഷൻ വാങ്ങുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് ഈ വിഷയത്തിൻ്റെ ഒരു വശമാണ്. മറുവശത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന അനേകം കന്യാസ്ത്രീമാരുമുണ്ട്. അതായത് കാര്യമായ വരുമാനമില്ലാത്തതിൻ്റെ പേരിൽ അവരുടെ ചികിത്സയ്ക്കും മറ്റും ചെലവിന് പൈസ ഇല്ല എന്നാവശ്യപ്പെട്ട് ഏതാണ്ട് ഒരു 5-6 വർഷം മുമ്പാണ് ഇവിടെ മുട്ടട സെൻറ്റ് ആൻസ് കോൺവെൻറ്റിലെ ഒരു സംഘം കന്യാസ്ത്രീകൾ, 60 വയസ്സിൽ 50 വയസ്സ് കഴിഞ്ഞ കന്യാസ്ത്രീകൾ, അവർക്ക് അവിവാഹിതരായ സ്ത്രീകൾക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന 1200 രൂപയുടെ പെൻഷൻ വേണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷനെ സമീപിച്ച ഒരു സംഭവം മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അപ്പോൾ അവരും പറഞ്ഞിരുന്ന ഇതാണ്, ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനു വേണ്ടി സമീപിക്കുന്നു എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ കന്യാസ്ത്രീ മഠങ്ങളുമായി ചേർന്ന് കേൾക്കുന്ന വിവിധ പ്രശ്നങ്ങളാണ്. എന്നാൽ ഈ വൈദികർക്ക് ഈ വക പ്രശ്നങ്ങളേ ഇല്ല. അവർ വളരെ സുഭിക്ഷമായിട്ടും സ്വകാര്യമായി അവർ പണം സമ്പാദിക്കുകയും ബിസിനസ്സിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കൊന്നും ഈ ബുദ്ധിമുട്ട് ഏതാ ഈ കന്യാസ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളോ കന്യാസ്ത്രീകൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളോ വൈദികർക്ക് നേരിടേണ്ടി വരുന്നില്ല. അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് അതൊക്കെ വളരെ സേഫായിട്ടുള്ള സെറ്റപ്പില്ല. കുറച്ചുകൂടെ അവർക്ക് പിന്നെ വളരെ സെക്യൂറായ ഒരു ജീവിതം അവർക്ക് കിട്ടുന്നുണ്ട്. കന്യാസ്ത്രീകളുടെ കാര്യം അത്തരം പ്രശ്നങ്ങളിൽ വരുമ്പോൾ അത് ദുഃഖകരമായ സിറ്റുവേഷനാണ്. ഈ TDS പിടിച്ചാൽ പോലും ആ പൈസ പോകുന്നത് വീണ്ടും ഈ മഠങ്ങളിലെ നടത്തിപ്പുകാരുടെ ഇടയിലേക്കാണ് പോകുന്നത്. അപ്പം അത് കോടതി പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ന്യായമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് സംസ്ഥാന സർക്കാർ പണം തരുന്നു, അതിനകത്ത് ടാക്സ് പിടിക്കുന്നതിനകത്ത് എന്താ തെറ്റ്? നിങ്ങളുടെ സേവനം നിങ്ങളുടെ സമൂഹത്തിന് കിട്ടുന്നല്ലേ, നിങ്ങളുടെ സമുദായത്തിനാണ് നിങ്ങളുടെ ഈ പണം പോകുന്നത്. അപ്പം ന്യായമായ രീതിയിൽ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, കൊടുത്താലേ പറ്റുള്ളൂ എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി റിവ്യൂ പെറ്റീഷൻ അത് സ്വീകരിച്ചത്.
ഈ കന്യാസ്ത്രീകളോ അല്ലെങ്കിൽ വൈദികരോ മാത്രമായിട്ട് അവരുടെ സ്വന്തം നിലയ്ക്കായിരിക്കില്ല. അപ്പൊ ഇതിന് കൃത്യമായി സഭയുടെ ഒരു നിർദ്ദേശത്തിലായിരിക്കാം ഇവർ കേസ് പോയത്.
അത് തന്നെ തീർച്ചയായിട്ടും
അപ്പൊ രാജ്യത്തിൻ്റെതായ ഒരു ചെറിയ ശതമാനം പോലും കൊടുക്കാൻ ഈ സഭാ നേതൃത്വം തയ്യാറല്ല എന്നുള്ളതാണോ ഈ കേസ് കൊണ്ട് നമുക്ക് തോന്നുന്നത്?
കോടതി പറഞ്ഞ ആ വിധിക്കകത്ത് പറയുന്ന ഒരു ന്യായമുണ്ട്. നിങ്ങളുടെ സഭയുടെ അല്ലെ നിങ്ങളുടെ മതത്തിൻ്റെ നിയമപരമായ കാര്യങ്ങൾ, നിങ്ങളുടെ മതത്തിൽ അനുഷ്ഠിക്കുന്ന കാര്യങ്ങൾ അത് രാജ്യത്തെ നിയമവുമായി കൂട്ടിക്കുഴയ്ക്കാനാവില്ല. രാജ്യത്തിൻ്റെ മുമ്പിൽ എവിടെയാണ് ശമ്പളം വാങ്ങുന്നവർ ന്യായമായ രീതിയിൽ ടാക്സ് കൊടുക്കണമെന്നാണ് നമ്മുടെ ടാക്സ് നിയമം പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മാത്രമായിട്ട് വേറിട്ട് നിൽക്കാനാവില്ലല്ലോ. കന്യാസ്ത്രീകളും വൈദികരും എന്നുള്ള ഒരു വേർതിരിവ് വരുത്തി നിങ്ങൾക്ക് മാത്രം നാളെ ഇതുപോലെ തന്നെ പലരും വരുന്നില്ല. എല്ലാ സമുദായങ്ങളിലും എല്ലാ മതസമൂഹങ്ങളിലും ഇതേപോലെ തന്നെ സേവനം ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ സൗജന്യങ്ങൾ കൊടുക്കാനാവില്ലല്ലോ. അപ്പോൾ ടാക്സ് കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്. വ്യക്തി എന്നുള്ള നിലയിലാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, മതം എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഗ്രിഗേഷൻ എന്നുള്ള നിലയിലോ അല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കണമെന്നുള്ളത് തന്നെ നിലയാണ്. അപ്പോൾ പക്ഷേ അവരെ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് അവരെ ഈ കേസ് കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു വിടുന്നത് തീർച്ചയായിട്ടും ഈ അവരുടെ സഭാ വിഭാഗങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. അതിനകത്ത് തർക്കമില്ലാത്ത കേസാണ്. കാരണം 93ഓ 94ഓ പേരാണ് ഈ ഹർജിയുമായിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ആദ്യം സമീപിച്ചത്. അതിനകത്ത് മലയാളികളായ ആൾക്കാർ, പിന്നെ കന്യാസ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സഭ അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയൊരു കേസ് നടത്തിയതാണ്. ഇതിനകത്ത് നിന്ന് ടാക്സ് കുറയ്ക്കുവാണെങ്കിൽ വലിയൊരു കാര്യമാണല്ലോ എന്നുള്ള മട്ടിലാണ് അവർ കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ആ റിവ്യൂ പെറ്റീഷനാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. അതാണ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണെന്നുള്ള ആ വാദം അതാണ് കോടതി ഉയർത്തിപ്പിടിച്ചത്. അല്ലാതെ നിങ്ങൾ വൈദികരായതുകൊണ്ടോ കന്യാസ്ത്രീകളായതുകൊണ്ടോ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് മാത്രം ലഭിക്കണമെന്ന് പറയുന്നത് ന്യായമല്ല എന്നുള്ള തീരുമാനം തന്നെയാണ്. അതിനകത്ത് കോടതി വിധിയുടെക്കകത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളും നിയമത്തിൻ്റെ തുല്യതയും തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ കോടതി വിധി ഉണ്ടായതും റിവ്യൂ പെറ്റീഷൻ തള്ളിക്കളയാനുണ്ടായ സാഹചര്യവും അത് തന്നെയാണ്.